മെഗാ പ്രൈസ് റൗണ്ടിലോട്ട് സ്മാർട്ട് ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഫാമിലി. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ അവരുടെ സംഭവം വന്നപ്പോ പോലും കൊടുത്ത സപ്പോർട്ടിന് ആദ്യം ഒരു വലിയ കൈഡി തന്നേ മതിയാവും. ഡെയിൻ പറഞ്ഞ വേറെ കാര്യമുണ്ട്, എനിക്ക് ആർക്കെങ്കിലും കിട്ടിയാൽ കമ്പനി കിട്ടരുത്. അപ്പോ അവരുടെ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുന്നു എന്നുള്ളത്. മെഗാ പ്രൈസ് റൗണ്ടിലോട്ട് നമ്മൾ കടക്കുമ്പോൾ ഒരു നിയമമുണ്ട്. അതായത് അവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അഞ്ച് ചോദ്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങളിൽ ആകെ മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ ശരിയാക്കിയാൽ മതി. ടാസ്ക് കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ വിൻ ചെയ്യുന്നത് കാറാണ്. ആ കിടക്കുന്ന കാറ് നിങ്ങൾക്ക് കൊണ്ടുപോവാം. ഒരു ക്യാച്ച്, ഒരു കണ്ടീഷൻ. ഇപ്പം നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അഞ്ച് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഈ ചോദ്യങ്ങളിൽ ഇപ്പം മൂന്നെണ്ണം നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ ഇതുവരെ കിട്ടിയ എല്ലാ സമ്മാനങ്ങളും തിരിച്ചു. അപ്പോ അതൊരു ധൈര്യമാണ്. അപ്പൊ ഇതുവരെയും നിങ്ങൾക്ക് ഉത്തരങ്ങളെല്ലാം പറയാൻ കഴിഞ്ഞു. അടുത്ത അഞ്ച് ചോദ്യങ്ങളിൽ ഒരു മൂന്നെണ്ണവും കൂടി ഉത്തരം പറയാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മുന്നോട്ട് പോവാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കളി ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങളാണ് എന്ത് ചെയ്യുമായിരുന്നു?
ഞങ്ങളവിടെ പോട്ട് പോയി.
കുഴിച്ചടിക്കാനുള്ള പരിപാടിയല്ലേ?
അല്ല അതല്ല,
പറഞ്ഞോളൂ,
ഇല്ല, റിസ്ക് എടുക്കുന്നില്ല.
നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ഇവിടെ അവസാനിപ്പിക്കാം.
സ്കൂട്ടറിൽ ഹാപ്പിയാണ്, കൺഫേം.
തീർച്ചയായിട്ടും. കൺഫേം.
ഫിഫ്ത് റൗണ്ട് നമുക്ക് വേണ്ട, മെഗാ പ്രൈസ് റൗണ്ട് വേണ്ട, എന്നാ റിസ്ക് വേണ്ട കേട്ടാ.
വേണ്ട വേണ്ട.
സ്കൂട്ടർ വിൻ ചെയ്തിരിക്കുന്നു for the first time ever in Smart Show history.
നമ്മൾ വന്നതിന്റെ ഐശ്വര്യം.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആ ഫൈനൽ ചടങ്ങിലേക്ക് കിടക്കട്ടെ.
പിന്നെ
ഐശ്വര്യമായിട്ട് മീനാക്ഷി കിട്ടിയാ? ആ, കൊറേ ദിവസമായിട്ട് മീനാക്ഷി ഒരു ജ്വല്ലറി ബോക്സിലിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു എന്റെ കീ.
കിട്ടി ചേട്ടാ, സാധനം കിട്ടി. താക്കോല് വേണ്ടേ വണ്ടി എടുക്കാൻ?
ആ വേണം, നമുക്ക് വണ്ടിയും കൂടി കൊണ്ടുവരണം.
വണ്ടി എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. മിഥുൻ ചേട്ടൻ കൂടെ വന്നത് വളരെ നല്ലൊരു തീരുമാനമായി.
ആ പിന്നെ ആ പിന്നെ വണ്ടിയും കൂടി കൊണ്ടുവരാം നമുക്ക്.
തീരുമാനങ്ങൾ തീക്കനൽ പോലെ നേരമൊക്കനൽ തീരും പോലെ ലോകമാകുന്ന വേദിയിൽ നീ തീരുമാനങ്ങൾ തീർക്കും നീ വിധിയെഴുത്തിന്റെ നേരത്തായി ചുറുചുറുക്കുള്ള ജേതാവായി സ്വപ്നം കാണാൻ ലോകം നേടാൻ മുന്നിൽ തീയായി ഒന്നായി ഉയരാൻ സ്മാർട്ട് ഷോ.
ഐശ്വര്യമായിട്ട് എതിരാളികൾ തന്നെ കൊടുക്കും. ചെറുതുകൊണ്ട്.
മധുര പ്രതികാരം.
അപ്പോ നമ്മൾ ഈ സ്മാർട്ട് ഷോ തുടങ്ങിയതിന് ശേഷം ഇതുവരെയും നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ നിന്ന് ഒരാൾ സ്കൂട്ടർ എടുത്തോണ്ട് പോകണം, ആ കാർ എടുത്തോണ്ട് പോകണം, എങ്കിലേ കുറച്ച് സ്ഥലം കിട്ടുള്ളൂ. ഇവിടെ ഇവിടെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനുണ്ട് നമുക്ക്. പിന്നെ പുതിയ കാർ വരാനുണ്ട്, പുതിയ സ്കൂട്ടർ വരാനുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ഇത് ആരെങ്കിലും കൊണ്ടുപോയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. വിദ്യാമ്മ, അക്ഷിത, നിങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ലൈഫ് അങ്ങനെ പോരാടി കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പൊ നിങ്ങൾക്ക് തന്നെ അത് കിട്ടുമ്പോ നമുക്ക് ഇരട്ടി സന്തോഷമാണ് കേട്ടോ.
അപ്പോ ഐശ്വര്യമായിട്ട് നിങ്ങൾ വന്ന എപ്പിസോഡിൽ തന്നെ അത് കിട്ടി.
അതെ അതെ.
എനിക്കറിയാം നീ മാറി നിന്ന് കരഞ്ഞു. ഡെയിൻ, മീനാക്ഷി, നിങ്ങൾ രണ്ടുപേരും വന്ന് ഈ എപ്പിസോഡ് ഇത്രയും കളർഫുൾ ആക്കി തന്നതിന് ആദ്യമേ വളരെ നന്ദി.
Thanks.
And നേരെ അവിടെ ഓടിച്ചു കൊണ്ടുപോയിട്ട് കാണിക്കല്ലേ ഞാൻ എന്റെ സ്വന്തം സ്കൂട്ടറിൽ.
പിന്നെ തീർച്ചയായിട്ടും.
വരൂ.
അല്ല, ഈ സ്കൂട്ടർ എത്തേണ്ട കൈകളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്,
നമ്മളെല്ലാവരും ഇവരുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോ നമുക്കെല്ലാവർക്കും ഭയങ്കര അഭിമാനമുള്ള ആ, ഒരു
Thank you, thank you.
അതാണ് ഞാൻ അതാ പറഞ്ഞത്.
ലൈഫാണ്.
കണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും പറയാനുള്ളത്, എല്ലാവർക്കും സംശയമായിരുന്നു ഇത് ഇവിടെ നിന്ന് പോവോ ഇല്ലേ എന്നുള്ളത്. നിങ്ങൾ എല്ലാവരും പലതവണ കമന്റുകളിലൂടെ അതുപോലെ നമുക്ക് മെസ്സേജുകളിലൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ സ്കൂട്ടർ നിങ്ങൾ കൊടുക്കുന്നില്ലേ, അതിനാണോ ചോദ്യങ്ങളൊക്കെ കട്ടിയാക്കുന്നത് എന്നുള്ളത്. ചോദ്യങ്ങൾ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലായപ്പോ തീർച്ചയായും അതെത്തി. അതും ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ വരെ അത് പോയി.
അതെ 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 അതെ.
അതൊക്കെ കറക്റ്റായിട്ട് വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. കൺഗ്രാറ്റുലേഷൻസ്.